അല്ല, ഇപ്പം ഒരുപാട് തുറന്നു പറച്ചിൽ നടത്തിയിട്ടുണ്ടല്ലോ. അപ്പൊ ഈ തുറന്നു പറച്ചിലൊക്കെ എന്തെങ്കിലും സത്യാവസ്ഥയുള്ള പോലെ ചേട്ടന് തോന്നുന്നുണ്ടോ?
ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം, അത്ര പറയാൻ പറ്റുള്ളൂ.
ഉം. ഉം, ഉം.
നമുക്ക് നേരിട്ട് അനുഭവമില്ലാത്ത കാര്യമാണ്.
അറിയില്ല. ഉം.
ഇപ്പം ആരോപണം ഉന്നയിക്കപ്പെട്ട ഒരാൾ അയാളത് ചെയ്തോ ചെയ്തില്ലെന്ന് നമുക്കറിയില്ല.
ഉം. ഉം, ഉം.
നമ്മൾ നേരിട്ട് കണ്ടാലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ എന്ത് പറയാനായിട്ട്?
ഉം.
അത് അതിനോട് എനിക്ക് യോജിപ്പില്ല.
ഉം.
എന്നിട്ട് അവരൊക്കെ തന്നെ മാറ്റിയും പറഞ്ഞില്ലേ.
ഉം, ഉം, ഉം. അല്ല, ഇപ്പൊ ഈ ആരോപണങ്ങൾ ഉന്നയിച്ച ആൾക്കാര് കുറച്ച് നാൾ കഴിഞ്ഞപ്പോ മാറ്റി പറ പറയുന്നുണ്ട്. പക്ഷെ മീഡിയ കൂടുതൽ കവർ ചെയ്യുന്നത് ആ, അത്തരത്തിലുള്ള
നിങ്ങളുടെ ഒരു ആവശ്യമാണല്ലോ, അതുകൊണ്ടാണ്
ഉം. ഉം.
മീഡിയക്കാരുടെ ആവശ്യമാണ് വാർത്തകൾ സൃഷ്ടിക്കുക എന്നുള്ളത്.
ഉം.
വാർത്തകൾ പുതിയത് പുതിയത് ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ മീഡിയക്കാരുടെ ദൗത്യം.
ഉം, ഉം.
അങ്ങനെ വന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല.
ഉം, ഉം, ഉം.
ഇപ്പം ആരോപണം ഉന്നയിച്ച ആൾക്കാർ തന്നെ പിന്നീട് മാറ്റിപ്പറയുകയും ഈ ആരോപണം ഉന്നയിക്കുന്നൊരു ഗ്യാങ് ഉണ്ടായിട്ട് അവർ തമ്മിൽ തമ്മിൽ തെറ്റുകയും ഒക്കെ ചെയ്ത നമ്മൾ കണ്ടതാണ്.
ഉം.
അതുകൊണ്ട് അത് ഒരു വിഷയമുള്ള കാര്യമല്ല. അത് നടക്കും, ഇനിയും നടക്കും.
ഉം. ഓക്കെ, അപ്പം അമ്മയില് യുവതലമുറ നേതൃത്വത്തിലേക്ക് വരാൻ ഒരുപാട് മടി കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് ന്യൂസ് ചാനൽസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതിനെപ്പറ്റി ചേട്ടൻ്റെ ഒരു ടേക്ക് എന്തായിരിക്കും?
അവരും വരണം.
ഉം.
അതായത് ചിലർ അമ്മയുടെ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാറില്ല, വരാറില്ല.
ഉം, ഉം.
അവരൊക്കെ വലിയ കോടീശ്വരന്മാരായിരിക്കും.
ഉം.
പക്ഷേ അമ്മ എന്ന് പറയുന്നത് ഒരു സംഘടന നല്ല രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി ഒത്തുപിടിച്ചാലേ പോവുള്ളൂ.
പോവുള്ളൂ.
നമ്മളൊക്കെ പെട്രോളും ഡീസലും ഒക്കെ അടിച്ചിട്ടാണ് ഈ മീറ്റിങ്ങിനൊക്കെ പോണത്. ഒന്നും ആഗ്രഹിച്ചിട്ടില്ല, എല്ലാവരെയും വർഷത്തിലൊരിക്കൽ ഒന്ന് കാണാം
ഉം, ഉം.
എന്നൊക്കെയുള്ളൊരു രീതിയിലാണ് നമ്മൾ പോകുന്നത്. ഇപ്പം ഞങ്ങളുടെ അടുത്ത മീറ്റിംഗ് ആയിട്ടുണ്ട്, ഇരുപത്തിനാലാം തീയതി ആണെന്ന് തോന്നുന്നു.
ഉം. ഉം, ഉം.
നമ്മൾ വീണ്ടും ഒത്തുകൂടും. ഒരു ഒത്തുചേരലാണ് ഇതിൻ്റെ ഒരു രസം എന്ന് പറയുന്നത്.
ഉം.
എല്ലാവരും തമ്മിലൊന്ന് കാണുക, പിടിക്കുക. എല്ലാവരും എപ്പോഴും ഒരേപോലെ സിനിമയിൽ ഒത്തൊരുമിച്ച് അഭിനയിക്കുന്നില്ല. അവിടെ ചെല്ലുമ്പോഴാണ് നമ്മളെല്ലാവരും കാണുന്നത്, സന്തോഷം പങ്കിടുന്നത്.
ഉം.
അതാണ് അമ്മയുടെ മീറ്റിങ്ങിൻ്റെ വലിയ വലിയ കണക്കും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം കറക്റ്റാണ്. അമ്മയുടെ കണക്കും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രിൻ്റ് ഔട്ടായിട്ട് വീട്ടിലെത്തും.
ഉം, ഉം. ഉം, ഉം. ഇപ്പം അമ്മ സംഘടന മുന്നിൽ നിർത്തിയിട്ട് ആ ഒരു പദവി മുതലെടുക്കുന്ന ആരെ അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ട് പോലെ തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഉം, ഉം. ഉം.
ഇടവേള ബാബുച്ചേട്ടനൊക്കെ ഉണ്ടായപ്പോൾ എന്ന് പറഞ്ഞാൽ രണ്ട് റിങ് ചെയ്യുമ്പോൾ തന്നെ എടുക്കും.
ഉം.
എന്താ ധർമ്മാന്ന് ചോദിക്കും.
ഉം, ഉം.
അത്രം ഒരു കണക്ഷൻ ഉണ്ട്. ചിലപ്പോൾ ലാലേട്ടനെ വിളിക്കുമ്പോൾ അങ്ങനെ അത്ര പെട്ടെന്ന് കിട്ടണമെന്നില്ല.
ഉം.
ബാബുച്ചേട്ടനൊക്കെ ഉണ്ടായപ്പോൾ ഭയങ്കര ഇത്, നമുക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും പറയാം. ഇപ്പോഴും പുള്ളി ഉണ്ട്.
ഉം.
പുള്ളി ആ സ്ഥാനത്തുനിന്ന് അറിയുന്നല്ലാതെ ആ സ്ഥാനം പുള്ളിയുടെ അടുത്തുണ്ട്.
ഉം. ഉം.
അത് പുള്ളിക്ക് ഒരു സംഘടനാ പാടവമാണ്. അത് അത് ചെയ്തവർക്ക് അറിയാൻ പറ്റുള്ളൂ. കാരണം ബാബുചേട്ടനെ പോലുള്ള ഒരാൾക്കൊക്കെ എല്ലാ മെമ്പേഴ്സിൻ്റെയും വീടും അവരുടെ കാര്യങ്ങളും അവരുടെ പശ്ചാത്തലവും എനിക്ക് എത്ര മക്കളുണ്ടെന്നും ഒക്കെ അറിയാവുന്ന ഒരാളാണ് പുള്ളി.
ഉം. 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 ഇപ്പൊ
അത് എല്ലാവർക്കും കഴിയണമെന്നില്ല.
ഉം ഉം. അമ്മ സംഘടനയിലൊരു മാറ്റം വരണമെന്ന് ചേട്ടൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്തായിരിക്കും?
അമ്മ സംഘടനയിൽ മാറ്റം വരണമെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അമ്മ സംഘടന ഈ പറഞ്ഞ പോലെ ആര് വന്നാലും അത് അതിൻ്റെ രീതിക്ക് കൊണ്ടുപോയാൽ മതി.
ഉം.
ഞാനൊരു നിർദ്ദേശം ഇന്നസെൻ്റ് ചേട്ടനുള്ളപ്പോൾ പറഞ്ഞായിരുന്നു.
ഉം. എന്തായിരുന്നു അത്?
പ്രളയമൊക്കെ വന്ന ടൈമിന് നമ്മളൊരു അഞ്ച് കോടി രൂപ സർക്കാരിന് കൊടുത്തായിരുന്നു.
ഉം. ഉം.
അതുകൂടാതെ പേഴ്സണലായിട്ട് ലാലേട്ടനും മമ്മൂക്കയും അവരൊക്കെ കൊടുത്തിട്ടുണ്ടായി, ഞാൻ ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ടായി, പിഷാരടി ഞാൻ ഉൾപ്പെടെ എല്ലാവരും കൊടുത്തിട്ടുണ്ടാവും.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഈ അഞ്ച് കോടി രൂപ സർക്കാരിന് കൊടുക്കണക്കാട്ടി നല്ല ചേട്ടാ നമുക്ക് ഒരു എവിടെയെങ്കിലും രണ്ട് കോടി രൂപയ്ക്ക് സ്ഥലം മേടിച്ചിട്ട് മതിലൊക്കെ കെട്ടി ഇത് വെച്ചിട്ട് മൂന്ന് കോടി രൂപയ്ക്ക് വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കാൻ പാടില്ലേ?
ഉം. ഉം.
ആറ് ലക്ഷം രൂപക്കും ഏഴ് ലക്ഷം രൂപക്കും വീട് വെച്ച് തരുന്ന ഒരുപാട് കമ്പനികൾ കേരളത്തിലുണ്ട്.
ഉം. ഉം.
അപ്പം മറ്റൊരു അമ്മ ഗ്രാമം ഉണ്ടാക്കുക, ഒരു ആർച്ചൊക്കെ വെച്ചിട്ടൊരു അമ്മ ഗ്രാമം ഉണ്ടാക്കാം.
ഉം. ഉം.
മലയാള സിനിമയിലെ ആൾക്കാർ നാളെ എന്ത് ചെയ്തു ജനങ്ങൾക്ക് വേണ്ടി എന്ന് ചോദിച്ചാൽ കാണിക്കാൻ പറ്റുന്നൊരു പ്രസ്ഥാനമായിട്ടത് മാറും.
ഉം. ഉം. ഉം.
അതുപോലെ ഇത്ര ആൾക്കാർ അവിടെ താമസിക്കാൻ നേരത്ത് അവിടെ ഒന്ന് ചെറിയ ഡെവലപ്പാകും. ഹോട്ടൽ വരും, അത് വരും, ചിലപ്പോൾ സൂപ്പർ മാർക്കറ്റുകൾ വരും. അങ്ങനെ ഒരു പദ്ധതി ഞാൻ ഇന്നസെൻ്റ് ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ചെവിക്കൊണ്ടില്ല.
ഉം. ഉം. എന്തുകൊണ്ടായിരിക്കും?
എൻ്റെ രാഷ്ട്രീയം വേറെ ആയതുകൊണ്ടായിരിക്കും,
ഉം.
അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം.
അന്ന് വരെ അത് മുഖവിലക്കെടുത്തില്ല.
എടുത്തില്ല. ഉം. ഉം. ഓക്കെ. അപ്പം ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കാണുന്ന ഒരു പോസ്റ്റാണ് പിഷാരടി ചേട്ടൻ പറഞ്ഞത് ധർമ്മജൻ ചേട്ടൻ ആ, മദ്യപാനം നിർത്തി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോസ്റ്റ് ഭയങ്കര വൈറലായിരുന്നു.
ഇങ്ങനെ ആരാണ് മദ്യപിക്കാത്ത കുറച്ച് പേരൊക്കെ ഉണ്ടാവുള്ളൂ സിനിമയിലാണെങ്കിലൊക്കെ, കുറച്ച് പേരൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം ഉം. ഉം. ഉം.
മദ്യപാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യപിച്ചിട്ട് ആടി വീട്ടിൽ ചെന്ന ചരിത്രമില്ല, ആരുടെയും വീട്ടിൽ ചെന്ന് ബഹളമുണ്ടാക്കിയ ചരിത്രമില്ല.
ഉം. ഉം. ഉം.
നമ്മുടെ ഒരു വേണ്ടാന്ന് വെച്ചതാ. പിന്നെ വേണ്ടാന്ന് വെച്ചെന്ന് പറഞ്ഞാൽ വേണ്ട എന്ന് തോന്നി. വൈഫൊക്കെ പറഞ്ഞു ഒന്ന് അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവസാനിപ്പിച്ചതാണ്.
ഉം. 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 ഉം.
പിഷാരടി എന്നെ പിണങ്ങുകയും ചെയ്തു.
ഉം.
അവൻ പിണങ്ങിയതും കൂടി ആയപ്പോൾ പൂർത്തിയായി.
ഉം, ഉം.
അവൻ ഇടക്കിടക്കിടക്കിടക്ക് പോണം ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമേ ഉള്ളൂ.
ഉം. എന്തിനാ നിങ്ങൾ ഏറ്റവും കൂടുതൽ പിണങ്ങുന്നേ?
ബാക്കി കാര്യത്തിനൊക്കെ അവൻ എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
മദ്യപാനത്തിന്റെ പേരില്. ഉം, ഉം.
മദ്യപാനം എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര മദ്യപാനി മറ്റേ അടിച്ച് റോട്ടിൽ കിടക്കണ ആളൊന്നും അല്ലല്ലോ.
ഉം, ഉം.
ചിലപ്പോൾ രണ്ടെണ്ണം കഴിക്കും, സോ സോഷ്യൽ ഡ്രിങ്ക്സ് എന്നൊക്കെ രീതിയിൽ കഴിക്കുന്നല്ലാതെ അതിപ്പോൾ എല്ലാ എല്ലാവരും കഴിക്കും.
ഉം.
അവൻ എന്നെ പിണങ്ങാറുണ്ട്, ഞാനതനുസരിച്ചു എന്നേ ഉള്ളൂ.
ഉം. ഇപ്പൊ ഈ മദ്യപാനം മുന്നേ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. അപ്പൊ എപ്പോഴെങ്കിലും ആരെങ്കിലും മാറ്റി നിർത്തിയ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ? അവസരം നഷ്ടാവുക, അല്ലെങ്കിൽ സുഹൃത്തുക്കളെ വിട്ടുപോ
എനിക്ക് ഒരു ഒരു സിനിമയിൽ മാത്രമേ അങ്ങനെ സംഭവിച്ചുള്ളൂ.
ഉം. ഉം, ഉം.
ഷാജി കൈലാസിൻ്റെ ഒരു സിനിമയാണ്.
ഉം.
അതിൻ്റെ കൺട്രോളർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ധർമ്മജ അഞ്ചാം തീയതി ഒരു ദിവസം ഡേറ്റ് തരുമോ,
ഉം. ഉം.
ഷാജി കൈലാസ് സാറിൻ്റെ സിനിമയാണ്,
ഉം.
പൃഥ്വിരാജാണ് നായകൻ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കടുവ എന്നാ.
അതേതായിരുന്നു സിനിമ? കടുവ, കടുവ. ആ.
ഞാൻ പറഞ്ഞു ശരി അഞ്ചാം തീയതി കുഴപ്പമില്ല.
ഉം, ഉം.
അപ്പം ഞാനൊരു കൂട്ടുകാരൻ്റെ വീട്ടിൽ ഫങ്ഷനിൽ ഇരിക്കുക. അപ്പം ഞങ്ങൾ അത്യാവശ്യം കൂട്ടുകാരെ കൂടി കമ്പനി കൂടി ഇരിക്കുന്ന ടൈമാണ്.
ഉം.
ഞാൻ പറയാം അഞ്ചാം തീയതി കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പുള്ളി എന്നെ വിളിച്ചിട്ട് ഇന്നൊന്ന് വരാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ചേട്ടാ ഇന്ന് എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ കൃഷ്ണ ഷായി സാറിൻ്റെ സിനിമയല്ലേ, അപ്പോൾ അങ്ങനെ വന്നാൽ ശരിയാവില്ല, അത് ഭയങ്കര മോശമായി പോകും എന്ന് പറഞ്ഞിട്ട് അയാൾ നിർബന്ധിച്ചു, അതൊന്നും കുഴപ്പമില്ല ബാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച്
ഉം.
ഞാൻ അവിടെ ചെന്ന് തിരിച്ചു പോയിട്ടുണ്ട്.
പോരേണ്ടി വന്നു.
ഞാൻ തന്നെ
അത് എന്തുകൊണ്ടാണ്?
അല്ല, എനിക്ക് തന്നെ അത് വേണ്ട എന്ന് തോന്നി.
ഉം.
അങ്ങനെ ഭയങ്കരമായിട്ട് കുടിച്ചാടി നടക്കേണ്ട ഒരാളൊന്നുമല്ല ഞാൻ.
ഉം.
എനിക്ക് തന്നെ തോന്നി അത് ചെയ്യണത് ശരിയല്ല സാറേ, ഞാൻ പോവുക.
ഉം, ഉം. ഉം, ഉം.
ആ ഒരു അവസരം അതല്ലാതെ വേറെ ഒന്നും എനിക്ക് അങ്ങനത്തെ ഒരു തിക്താനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉം, ഉം.